അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Ramalan talk സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു നമ്മുടെ നോമ്പ് കബൂലാക്കട്ടെ, നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ, എല്ലാം നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ചിട്ടാണ് അല്ലേ, ഹംദ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട് തന്നെ വിഷയമാണ്. നമ്മളെ മനസ്സിനെ കഴുകി ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് നമ്മളല്ലേ, തുടങ്ങിയിട്ടുള്ളൂ, തുടക്കമാണ്. ഈ ഗ്രാറ്റിറ്റ്യൂഡിന് തന്നെ ഒരുപാട് തലങ്ങളുണ്ട്, ഒരുപാട് തലങ്ങളുണ്ട്, ഒരുപാട് മർത്തബകളുണ്ട്. അതൊക്കെ ഇവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊട്ടും സമയം പോരാണ്ടി വരും. അപ്പം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമാണ് നിർബന്ധമായിട്ടും എല്ലാ ദിവസവും മനസ്സിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ആത്മാവിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ ഇൻഷാ അല്ലാഹ് പറയുന്നത്. അപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ ഇന്നലെ തന്നെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ആലോചിച്ചിരുന്നു, ഇന്നിത് പറയണമെന്ന്. നോക്കൂ, നിങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയിട്ട് ആലോചിച്ച് നോക്കൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു? അവിടുത്തെ ജീവിതം ഒരു തെറ്റ് എന്താണെന്ന് ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴും ഇബാദത്തുകളിലും ദിക്റുകളിലും ഒക്കെയായിട്ട് റബ്ബിനെ ആരാധിക്കുന്നതിൽ മാത്രം ഫോക്കസ് ചെയ്ത് ജീവിച്ചവരായിരുന്നല്ലോ അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും സ്വഹാബത്തുമൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പലപ്പോഴും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് എന്ത്? എപ്പോഴും ഹംദ് ചെയ്യണം, അൽഹംദുലില്ലാ പറയണം, മറ്റുള്ളവർക്കും റബ്ബും ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദിയുള്ളവരാവണം എന്ന് പഠിപ്പിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവിടുത്തെ ജീവിതത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്താണെന്നറിയുമോ? ദിവസം എനിക്ക് തോന്നുന്നു Ramalan അവസാനത്തെ പത്താണെന്ന് തോന്നുന്നു. ഒരു ദിവസം ആയിഷ ബീവി നോക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെ അന്വേഷിച്ചു പോയി, എവിടെയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? അന്വേഷിച്ച് ചെന്ന സമയത്ത് കാണാൻ കഴിഞ്ഞത് അവിടെ നിന്ന് നിസ്കരിക്കുകയാണ്. അന്ന് ആയിഷ ബീവിയുടെയും റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വീടും പള്ളിയും അടുത്താണല്ലോ, തൊട്ടടുത്തടുത്താണ്. അപ്പോൾ ചെന്ന് നോക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ നിസ്കരിക്കുകയാണ്. നിസ്കരിച്ച് നിസ്കരിച്ച് അവിടുത്തെ കാലിൽ നീര് വന്നിട്ടുണ്ട്, കാലിൽ നീര് വന്നിട്ടുണ്ട്.
കാലിൽ നീര് വന്നിട്ടുണ്ട് നിസ്കരിച്ച്. ആരാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഒന്നാലോചിച്ച് നോക്കൂ. അപ്പോൾ എത്രത്തോളം സ്നേഹം ഉണ്ടാകും ആ ഹബീബും അള്ളാഹും തമ്മിൽ. വെറുതെയാണോ നമ്മൾ ഹബീബ്, അള്ളാഹുവിൻ്റെ ഹബീബ് എന്ന് വിളിക്കണത് വെറുതെയാണോ? എത്രത്തോളം സ്നേഹമുണ്ടാകും എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക. കാലിൽ നീര് വന്നിട്ടുണ്ട്. നമ്മളൊക്കെ നിസ്കരിക്കണത് തന്നെ, ഈ ഫർള് നിസ്കാരം തന്നെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് കഴിയട്ടെ, എങ്ങനെയെങ്കിലും പെട്ടെന്ന് കഴിഞ്ഞാൽ മതി എന്ന് ചിന്തിച്ചുകൊണ്ടിട്ടാണ് നിസ്കരിക്കണത്, ശരിയല്ലേ? നമ്മുടെ നിസ്കാരം എന്താണ്? നമ്മളെ സുജൂദ് എന്താണ്? നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? നമ്മൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ലോകത്ത് ഒരു സമയത്തുമില്ലാത്ത ചിന്തകളാണ് നിസ്കരിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുക, അല്ലേ? നമ്മളെ പല കാര്യങ്ങളും ഓർത്തെടുക്കുന്ന നിസ്കാരത്തിലാണ്. നമ്മുടെ നിസ്കാരമൊക്കെ അത്രേ ഉള്ളൂ. അള്ളാഹു നമ്മുടെ നിസ്കാരങ്ങളൊക്കെ കബൂൽ ചെയ്യട്ടെ, നമ്മുടെ അമലുകളൊക്കെ റബ്ബ് സ്വീകരിക്കട്ടെ. അപ്പോൾ പറയാനുള്ളത്, ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കാലിൽ നീര് വരുന്നത് വരെ നിസ്കരിച്ചു എന്നാ. ആയിഷ ബീബി ഇത് കണ്ട് ചോദിച്ചു, നബിയെ, എന്തിനാണ് നബിയെ ഇങ്ങനെ പ്രയാസപ്പെടുന്നത്? അവിടത്തേക്ക് അള്ളാഹു സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്തതല്ലേ, പിന്നെ എന്തിനാണ് അങ്ങിങ്ങനെ ബുദ്ധിമുട്ടുന്നത്, അങ്ങിങ്ങനെ പ്രയാസപ്പെടുന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് തിരിച്ചു ചോദിച്ച ചോദ്യം നിങ്ങളിൽ പല ആളുകൾക്കും അറിയാമായിരിക്കും. അഫല അകൂന അബ്ദൻ ഷക്കൂറ, അഫല അകൂന അബ്ദൻ ഷക്കൂറ. പണ്ട് ഉസ്താദ്മാരൊക്കെ വഅള് പറയുന്നത് കേട്ടിട്ട് കരഞ്ഞു പോയിട്ടുണ്ട് ഈ വിഷയം കേൾക്കുന്ന സമയത്ത്. ആരാ പറയുന്നത് പ്രിയപ്പെട്ടവരെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറഞ്ഞത്, എല്ലാ പാപങ്ങളും അങ്ങേക്ക് പുറത്തു തന്നിരിക്കുന്നു, സ്വർഗത്തിലെ നേതാവാണ്, സ്വർഗത്തിലേക്ക് വേണ്ടിയിട്ട് ഉമ്മത്തിന് വേണ്ടി ശഫാഅത്ത് ചെയ്യേണ്ട ആളാണ്. ആ ഹബീബായ, അള്ളാഹുവിൻ്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദിക്കുന്നത് ആരോട്? ഭാര്യയോട്, ആയിഷ ബീവിയോട്. ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടയോന്ന്, ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടയോ? എനിക്കിതൊക്കെ റബ്ബ് തന്നു, എനിക്കിതെല്ലാം, എല്ലാ സൗകര്യങ്ങളും എൻ്റെ റബ്ബ് തന്നു, എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ റബ്ബ് എനിക്ക് തന്നു, ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടയോ ആയിഷ?
ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ച് പഠിപ്പിച്ച് കാണിച്ച് തന്ന ആ ജീവിതം, പ്രിയമുള്ളവരെ, നമ്മൾ കാലിൽ നീര് വരേണ്ടവരൊന്നും നിസ്കരിക്കണ്ട. നമ്മൾ സ്നേഹത്തോടുകൂടെ ചെയ്താൽ മതി ഓരോ കാര്യങ്ങളും. ഇപ്പോഴും നമ്മൾ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്നുകിൽ ഞാൻ വലിയ നിസ്കാരക്കാരനാണെന്ന് കാണിക്കാൻ, അല്ലെങ്കിൽ ആളുകളൊക്കെ നിസ്കരിക്കാൻ പള്ളിയിൽ വരുന്നുണ്ട്, ഞാൻ മാത്രം പോയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ കമ്മിറ്റിക്കാരനാണ്, അപ്പോൾ പള്ളിയിൽ പോയിട്ടുണ്ടെങ്കിൽ ആളാവാം, സ്ഥാനങ്ങൾ കിട്ടും, സ്ഥാനമാനങ്ങൾ കിട്ടും, അതിനു വേണ്ടി. ഇനി അതല്ലെങ്കിലോ ഇങ്ങനെയുള്ള കുറേ ദുനിയവിയായ കാരണങ്ങൾ കുറേ ഉണ്ടാവും. വീട്ടിൽ നിന്ന് ഉമ്മ സമ്മതിക്കാഞ്ഞിട്ട്, അല്ലെങ്കിൽ ഭാര്യ സമ്മതിക്കാഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇക്ക ചോദിക്കും, ഉപ്പ ചോദിക്കും. ഇതൊക്കെയാണ് ആദ്യം ഭൗതികമായിട്ടുള്ള കുറേ കാരണങ്ങളുണ്ടാവും നമുക്ക് നിസ്കരിക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഓരോരുത്തരുടെയും ഇൻറ്റൻഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടതല്ലേ? ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്നാണല്ലോ. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, ഓരോ അമലുകളും സ്വീകരിക്കപ്പെടുന്നത് അത് നമ്മുടെ നിയ്യത്ത് കൊണ്ടാണ്, അത് പൂർത്തിയാവുന്ന നമ്മുടെ നിയ്യാത്തുകളെ കൊണ്ടാണ്. അതുകൊണ്ട് അതൊന്ന് ചിന്തിച്ച് നോക്കൂ, എന്തിനാണ് ഞാൻ നിസ്കരിക്കണത്, എന്തിനാണ് ഞാൻ പള്ളിയിൽ പോണത്? അവസാനം വന്നാൽ ഇനി രണ്ട് കാരണം കൂടി ഉണ്ടാവും. ഒന്നുകിൽ അള്ളാഹു തരാമെന്നേറ്റ ആ ഒരു വലിയ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിലോ അള്ളാഹു ശിക്ഷിക്കും എന്ന് പറഞ്ഞതിനെ പേടിച്ചുകൊണ്ട്, ഒന്നുകിൽ പേടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കുറേ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് ഒക്കെയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകൾ, അവർ അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകൾ ആകുന്ന ആരാ അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകൾ? അത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ് അല്ലേ? ആ ഔലിയാക്കൾ എന്തിനാണ്, എന്തുകൊണ്ടാണ് നിസ്കരിക്കുന്നത്? അവർ റബ്ബിനോടുള്ള സ്നേഹം കൊണ്ടാണ് നിസ്കരിക്കുന്നത്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്ത് ചെയ്യണം? സ്നേഹത്തോടു കൂടെ ഇബാദത്തുകൾ എടുക്കാൻ തുടങ്ങണം ഇൻഷാ അള്ളാഹ്. അത് നമ്മളടുത്ത വിശദമായിട്ട് ഇനിയുള്ള എപ്പിസോഡുകളിൽ കാര്യങ്ങളൊക്കെ പറയും. അപ്പം നന്ദിയുള്ളവരാവണം എപ്പോഴും. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാ ദിവസവും ഹംദ് ചെയ്തുകൊണ്ടേയിരിക്കണം. എത്ര ഹംദ് ചെയ്താലും മതിയാവില്ല. നമ്മുടെ റബ്ബ് നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ തിട്ടപ്പെടുത്താൻ സാധിക്കില്ല. വ ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, കഴിയില്ല, അതിനെ തിട്ടപ്പെടുത്താൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് നമ്മളൊരുപാട് ജീവിക്കുന്ന കാലമത്രയും ഹംദ് ചൊല്ലിക്കൊണ്ടിരിക്കുക, ഹംദ് ചെയ്തുകൊണ്ടിരിക്കുക, ഹംദിലായിട്ട് ജീവിക്കുക. ഹംദ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ജീവിക്കാൻ കഴിയണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറും. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പം മനസ്സിനെ കഴുകി ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങി അല്ലേ? അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.